കരവാളൂർ എഎംഎംഎച്ച്എസിൽ കർഷക ദിനം ആചരിച്ചു. നിറപുത്തരി 2024 എന്ന പേരിലായിരുന്നു പരിപാടികൾ നടന്നത്. ചടങ്ങിൽ മൂന്ന് കർഷകരെ ആദരിച്ചു. സ്കൂളിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളായ എബി മാത്യു, ജോൺകുട്ടി കെ, സുകുമാരൻ എന്നീ മൂന്ന് കർഷകരെയാണ് ആദരിച്ചത്. കുട്ടികളുടെ നാടൻപാട്ട്, കൈകൊട്ടിക്കളി എന്നിവയും അരങ്ങേറി. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് അംഗം അനൂപ് പി ഉമ്മൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
2024 നല്ല പാഠം എന്ന മലയാള മനോരമയുമായി ചേർന്നുകൊണ്ട് നല്ല പാഠം എന്ന പദ്ധതിയുടെ പ്രവർത്തന ഉദ്ഘാടനമാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ ഈ സാഹചര്യത്തിൽ പുതിയ തലമുറയായിരുന്നാലും കുട്ടികളായിരുന്നാലും കാർഷിക പ്രവർത്തനങ്ങളിൽ നിന്നും കാർഷികമായ ഒരു സംസ്കാരത്തിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാനും നിങ്ങളും ഒക്കെ ജീവിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കാർഷിക സംസ്കൃതിയെയും നമ്മളെ ഇപ്പം മറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാർഷിക സംസ്കാരത്തെയും വീണ്ടെടുക്കുന്നതിന് നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. അത് ഈ പുതിയ തലമുറയ്ക്കാണ് അതിനി കൂടുതൽ ചെയ്യാൻ കഴിയുക. നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ ഈ സമൂഹത്തിൽ ആർക്കും കൃഷി ചെയ്യുന്നതിനോ അതല്ലെങ്കിൽ കാർഷിക ഇതിനെ വീണ്ടെടുക്കുന്നതിനോ ഒന്നും നിങ്ങൾക്കാർക്കും ഒരു താല്പര്യമുള്ള ഒരു സാഹചര്യത്തിലല്ല പോകുന്നത്. എങ്കിലും നമുക്ക് ആ പഴയ സംസ്കൃതിയെയും ആ പഴയ കാർഷിക സംസ്കാരത്തെയും ഒക്കെ തിരിച്ചു കൊണ്ടുവരുന്നതിന് നമുക്കെല്ലാവർക്കും നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. അതിനുവേണ്ടിയാണ് ഈ സ്കൂളുകളിലും എല്ലാം ചിങ്ങം ഒന്നുമായി ബന്ധപ്പെട്ടുകൊണ്ടും അല്ലാതെയും ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു ചടങ്ങുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്.
പിടിഎ പ്രസിഡന്റ് രാജൻ പിള്ള അധ്യക്ഷനായിരുന്നു. ഹെഡ്മിസ്ട്രസ് സുജ പി മാത്യു സ്വാഗതം പറഞ്ഞു. സ്കൂളിലെ മുൻ ഹെഡ്മാസ്റ്റർ കെ ജി തോമസ്, പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ രക്ഷാധികാരി Charlie Benjamin, president Raju Pappan, school senior assistant Jaya G എന്നിവർ ആശംസകൾ നേർന്നു. അഞ്ചൽ ലയൺസ് ക്ലബ് നടത്തിയ ദേശഭക്തിഗാന മത്സരത്തിൽ വിജയികളായ കുട്ടികളെ അനുമോദിച്ചു. സ്കൂൾ അധ്യാപികയും പരിപാടിയുടെ കൺവീനറുമായ അനിത ജോർജ് നന്ദി പറഞ്ഞു.
കൊയ്തു നേടിയ നാടിത്, നന്നലിന് പണിയെടുത്ത് മുന്നേറാം.
ആയിരം നാവുള്ള നന്ദനും വർണ്ണിച്ചു ചൊല്ലുവാനൊത്തിടുമോ ദേവി? താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല
പൊന്നുമകനും മേഘനാഥനും സോദരനും സർവരും ഇന്ന് തന്നെ വിട്ട് പോയതല്ലോ കാലപുരി തന്നിൽ.
News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699991.